ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പീഡന പരമ്പരകൾ ഇങ്ങനെ തുടർന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ ആൾക്കാർ കേസ്, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കേസിനും കൂട്ടത്തിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ റീസെന്റ്ലി ഇൻസ്റ്റഗ്രാമിലാവട്ടെ യൂട്യൂബിലാവട്ടെ ഒരു ബോയ് വന്നിരുന്നിട്ട് ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരു ആരോപണം എന്ന് പറയാം. കാരണം തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം നമുക്കത് സത്യമാണ് എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, ആരോപണം ആണ് എന്ന് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ആ ഒരു ബോയ് വന്നിട്ട് പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ട്രസ് കാവ്യ മാധവനൊക്കെ ആക്ട് ചെയ്തിട്ടുള്ള മൂവീന്റെ ലൊക്കേഷനിൽ ഈ സിനിമ ഷൂട്ടിങ് കാണാൻ ഈ ഒരു പയ്യൻ പോയ സമയത്ത് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നും ഈ രഞ്ജിത്തിന് ഇവരെ കാണണം, ഈ പറയുന്ന ഈ ബോയിനെ കാണണമെന്ന് പറയുകയും ഇയാൾ എന്താ പറയുക, ടിഷ്യൂ പേപ്പറിൽ എങ്ങനെ നമ്പർ എഴുതി കൊടുത്തിട്ട് കോൾ ചെയ്യണ്ട, ആർക്കും നമ്പറും ഷെയർ ചെയ്യണ്ട, മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഈ പയ്യൻ മെസ്സേജ് അയച്ചു. കാരണം ചിലപ്പോൾ നമുക്കതൊക്കെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ ചിലപ്പം സിനിമയിൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ ഓൺ സ്ക്രീനിൽ മാത്രം അല്ലെങ്കിൽ ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി നമുക്ക് നമ്പർ തരിക, പിന്നെ വിളിക്കണമെന്ന് പറയുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കണമെന്ന് പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് വലിയ ഏജ് ആ ഈ പറയുന്ന ബോയ്ക്ക് ഇല്ല തോന്നുന്നു. പിന്നെ അങ്ങനെ പറയുന്ന സമയത്ത് ചിലപ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. ഓ അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നും എന്നെ മാത്രം നോട്ട് ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് മാത്രം എന്താ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ തന്നു എന്നുള്ളൊരു സാധനം നമ്മളെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി വരും. അങ്ങനെ മെസ്സേജുകളും കാര്യങ്ങളും അയച്ചിട്ട് ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി പിന്നെ ഈ പയ്യനെ ബാംഗ്ലൂരിലുള്ള താജിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. അപ്പം ഇവർ ഈ പയ്യൻ വരാൻ പറ്റുമെന്ന് പറഞ്ഞ് പോകുന്നു. കാരണം ഈ പോയതിന്റെ ഒരു റീസൺ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമേനോടുള്ള പാഷൻ കൊണ്ടാണ്. ഇതിൽ ഈ പയ്യൻ പറയുന്നുണ്ട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു ചാൻസ് കിട്ടുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയുടെ പുറത്താണ് പോയത് എന്നുള്ളൊരു സാധനം പറയുന്നുണ്ട്. അപ്പോൾ താജിലേക്ക് പോകുന്നു. താജിലേക്ക് പോകുന്ന സമയത്ത് റിസപ്ഷനിൽ പോയപ്പോൾ 10 മണിയെങ്ങാനും ആയ സമയത്ത് വിസിറ്റേഴ്സിനെ അലൗഡ് അല്ല എന്ന് പറയുന്നു. അപ്പം ഇത് ഈ വ്യക്തിനെ അറിയിച്ച സമയത്ത് ബാക്ക് ഡോറിലേക്ക് കൂടിയിട്ട് എനിക്ക് കഫേന്റെ എങ്ങാൻ ബാക്കിലേക്ക് കൂടെ സ്റ്റെയറൊക്കെ കയറി അങ്ങനെയാണ് പോയെന്ന് പറയുന്നുണ്ട്. താജ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന ഹോട്ടലുകളിലൊക്കെ ബാക്കിലേക്ക് കൂടിയിട്ടൊക്കെ പോവാൻ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
എല്ലാ സൈഡിലും CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പം മേ ബി നമുക്കറിയില്ലല്ലോ, എന്തെങ്കിലും ഈ പറയുന്ന പോലെ ലോബിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരാൾ മൂന്നാമതൊരാളുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാണ്ട് അത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും സെക്യൂരിറ്റി സിസ്റ്റംസ് ആയിരിക്കും ഈ താജ് എന്ന് പറയുന്നതൊക്കെ. നമ്മൾ ഉദ്ദേശിക്കുന്ന താജ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ ഉണ്ടാവും. അതിന് ബാക്ക് ഡോറിലാണെങ്കിലും ഫ്രണ്ട് ഡോറിലാണെങ്കിലും മിഡിലുള്ള ഡോറിലാണെന്നുണ്ടെങ്കിലും എന്തായാലും സെക്യൂരിറ്റീസിനെ വെക്കാണ്ടിരിക്കില്ല. അപ്പം ഒന്നെങ്കിൽ ഈ പറയുന്ന ഇതൊക്കെ സത്യമാണെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ ഒന്നെങ്കിൽ ഈ പറയുന്ന പോലെ ആ ഹോട്ടലിൽ കണ്ടിന്യൂസ്ലി താമസിച്ചു വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവിടെ ആരെങ്കിലും ഒരാൾ സഹായത്തിനുണ്ടായതായിരിക്കാം. സെക്യൂരിറ്റി ആവാം, അല്ലെങ്കിൽ ആ ഹോട്ടലിലുള്ള ഏതെങ്കിലും ഒരു വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, ഒരു സഹായം ഉണ്ടാവാം. ആ ഡോറ് തുറന്നു കൊടുക്കാനും ഏത് വഴിയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനൊക്കെ ഒരു വ്യക്തി ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ ഈ പറയപ്പെടുന്ന ആൾ ഈ രഞ്ജിത്തിന്റെ റൂമിൽ പോവുകയും റൂമിൽ പോകുന്ന സമയത്ത് പോയ സമയത്ത് അവർ പറയുന്നുണ്ട് ആള് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മദ്യപിച്ചുകൊണ്ടിരുന്നിട്ട് ഈ ബോയ്ക്കും പിന്നെ ആൽക്കഹോള് അപ്പം ഓഫർ ചെയ്യുന്നു, ആൽക്കഹോൾ ഓഫർ ചെയ്യുന്നു. അപ്പം ആൾ പറയുന്നു എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മദ്യപിച്ചിട്ടില്ല ഇതുവരെ. പിന്നെ അപ്പോൾ ഓഫർ ചെയ്ത സമയത്ത് ഇനിയിപ്പം ഞാൻ ഇത് പിന്നെ വേണ്ട, മദ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസരം നഷ്ടപ്പെടുമോ? മേ ബി ആ ഒരു ചെറിയൊരു ഏജ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഒരു ഏജിൽ ചിന്തിച്ചതിൻ്റെ ബുദ്ധിമുട്ടായി പ്രശ്നമായിരിക്കാം അത്. മദ്യം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ദേഷ്യം വരുമോ, അല്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് എൻ്റെ അവസരം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ട് ഈ പയ്യൻ മദ്യപിക്കാൻ വരെ തയ്യാറായി എന്നാണ് പറയുന്നത്. അങ്ങനെ മദ്യപിച്ചിട്ട് ആള് ഈ പറയുന്ന ബോയിൻ്റെ അടുത്ത് പറയുന്നു ഒന്ന് നേക്കഡായിട്ടൊന്ന് കാണണമെന്നുണ്ട്. കാരണം നമുക്ക് നേക്കഡായിട്ട് മിററിൽ കാണണമെന്നുണ്ട്. പിന്നെ അപ്പം ഇവർ ഫസ്റ്റ് ഒന്ന് സംശയിക്കുകയും പിന്നെ ചിലപ്പം ഇവർ പറയുന്നു മേ ബി എന്തെങ്കിലും ക്യാരക്ടർ അവരെ മൈൻഡിൽ വന്നിട്ടുണ്ടാവാമെന്ന്, what ever it is. അങ്ങനെ നൂഡായിട്ട് നിൽക്കുന്നു, കൺമഷി എഴുതാൻ പറയുന്നു, കൺമഷി എഴുതുന്നു. അതും കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തത് മേ ബി ഈ പയ്യൻ പറയുന്ന സത്യമാണെങ്കിൽ ആദ്യമായിട്ടാണ് മദ്യപിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ചിലപ്പം മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നിരിക്കാം ഈ പയ്യനും. ഓക്കെ, അല്ലാത്ത പക്ഷം എന്ത് പേരിലാണെങ്കിലും ഒരാൾ നമ്മളോട് നൂഡാവണം അല്ലെങ്കിൽ നേക്കഡായിട്ട് കാണണം എന്ന് പറയുമ്പോൾ അപ്പം തന്നെ ഡ്രസ്സ് ഊരുക എന്ന് പറയുന്നത് I don't know, അത് ഒരാളുടെ മെൻറ്റാലിറ്റി ആയിരിക്കും maybe. Okay, whatever it is. അങ്ങനെ ഈ പയ്യൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയും ഗേൾ ഫ്രണ്ടിന്, ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന ആളുടെ ഗേൾ ഫ്രണ്ടിന് അയച്ചു കൊടുക്കണം എന്ന് പറയുകയും, അപ്പോൾ ഈ എന്തിപ്പോൾ ഗേൾ ഫ്രണ്ടിന് അയച്ചു കൊടുക്കുന്നത്, അതും എന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിരിക്കുമെന്ന് ആ കുട്ടി ചിന്തിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയുന്നത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പിന്നെ വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുകളുണ്ട്, പരിമിതികളുണ്ട്. അന്വേഷണങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ വെളിപ്പെടുത്തുമെന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. അതിൽ നമുക്ക് ഊഹിക്കാം ലൈംഗികപരമായിട്ട് ഈ പറയുന്ന വ്യക്തി ഈ പയ്യനെ പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെയാണ്. പിന്നെ എൻഡിലെങ്ങാൻ വേറെ ഏതോ ഒരു ന്യൂസിലെങ്ങാൻ പറയുന്നുണ്ട്, എന്നെ അങ്ങനെ യൂസ് ചെയ്തിട്ട് അവസാനം രാവിലെ ആയ സമയത്ത് ഈ നമ്മളെ മദ്യത്തിൻ്റെ ലഹരിയൊക്കെ ഒന്ന് കെട്ടിറങ്ങി ആയ സമയത്ത് രാവിലെ വേഗം പോകണം, റൂമിൽ നിന്ന് വേഗം പോകണം, എത്ര പൈസയാണ് വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അത് ഈ പയ്യന് ഭയങ്കരമായിട്ട് മെൻ്റലി ഭയങ്കര പ്രശ്നമായി. കാരണം ഈ ഒരു പ്രതീക്ഷയിലല്ല പോയിട്ടുണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം കാവ്യമാധവൻ എങ്ങാൻ മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയും ആളത് സീൻ ചെയ്ത് റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൽ വലിയ തെറ്റൊന്നുമില്ല. സി, ഒരാൾ ഒരു റാൻഡംലി ഒരു സ്ട്രേഞ്ചർ നമുക്ക് മെസ്സേജ് അയച്ചിട്ട് ഇന്ന വ്യക്തി ഇങ്ങനെ ചെയ്തെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളത് വിശ്വസിക്കണം എന്നില്ല. ഈ പറയുന്ന രഞ്ജിത്ത് കാവ്യമാധവൻ്റെ അടുത്ത് വെരി ക്ലീൻ ബൗളായിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം. എഗെയിൻ ഞാൻ ഒരു ഡിസ്ക്ലൈമറൊക്കെ പോലെ ഞാൻ എഗെയിൻ എഗെയിൻ ഞാൻ പറയാം, ഇതൊക്കെ സത്യമാണെങ്കിൽ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, അപ്പം കാവ്യമാധവൻ അത് മൈൻഡ് ചെയ്യാണ്ട് പോയി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക് ബാബുവിൻ്റെ അടുത്താണ് പോകുന്നത്. പിന്നെ ബ്രേക്ക് ബാബു നിങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ. ഓക്കെ, ബ്രേക്ക് ബാബുവിൻ്റെ അടുത്ത് പോയി പറയുന്ന സമയത്ത് ചെങ്ങായി നൈസായിട്ട് ചെങ്ങായി പറഞ്ഞു, അന്വേഷിക്കാം നമുക്ക്, പക്ഷേ എന്ത് ചെയ്യണം, കുറച്ച് ഫോട്ടോസ് അയക്കണം. അപ്പം ഈ പറയപ്പെടുന്ന പയ്യൻ ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു. അപ്പം ബ്രേക്ക് ബാബു പറയുന്നു, ഇതല്ല നമുക്ക് വേണ്ടത്, ന്യൂഡായിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടു എന്നൊക്കെ ഈ കുട്ടി പറയുന്നുണ്ട്. അല്ല, ഈ ഒരു പയ്യൻ പറയുന്നുണ്ട്. What ever it is, ഓരോ ദിവസം കഴിയും തോറും എന്താ പറയുക, വെരി സ്ട്രേഞ്ച് ആയിട്ടുള്ള കുറേ ന്യൂസസ് ആണ് സിനിമ ഫീൽഡിൽ നിന്ന് വരുന്നത്. എന്തായാലും ഇത് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, പയ്യൻ തന്നെ പറയുന്നുണ്ട്, അന്വേഷണങ്ങളും കാര്യങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഈ കുട്ടി ഈ പയ്യനെ വേറെയും 2-3 ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഫോട്ടോസ് അയച്ചു കൊടുത്താൽ എന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലും. അപ്പം അതുമൊക്കെ പേരും കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വരുമായിരിക്കും. വരട്ടെ, അന്വേഷണങ്ങൾ വരട്ടെ, പുറത്തു വരട്ടെ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കാനൊരു ടോപ്പിക്കാവും. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരുടെ അങ്ങനെയല്ല എല്ലാവർക്കും അങ്ങനെ ഒരു ഇതുണ്ടാവാം. ഓക്കെ, what ever it is, പുറത്ത് വരട്ടെ. ഇങ്ങനെ എന്താ പറയുക, ഇതിന് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വരണം എന്നാണ് ഞാൻ പറയുന്നത്. കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഈ ഒരു ഇഷ്യൂവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സിനിമ ഇൻഡസ്ട്രിയിലാവട്ടെ, സിനിമ ഇൻഡസ്ട്രിയാണ് ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് എടുത്തു പറയുന്നത്, സ്ട്രെസ് ചെയ്ത് പറയുന്നത്. അന്വേഷണങ്ങളും കാര്യങ്ങളും വരട്ടെ, ഇനിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പുറത്ത് വരട്ടെ. അങ്ങനെ പുറത്ത് വരുന്ന സമയത്ത് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഒരു നിർത്തുന്ന സമയത്ത് ഞാൻ അഗൈൻ ആൻഡ് അഗൈൻ പറയുന്നു, ഇതൊക്കെ ആരോപണങ്ങളാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ നാളെ ഈ പയ്യൻ തന്നെ വല്ല ഭീഷണിയോ പണമോ വാങ്ങിയിട്ട് രഞ്ജിത്തിന് എനിക്കറിയില്ല എന്ന് വരെ പറഞ്ഞേക്കാം. ഇതൊക്കെ നമ്മൾ കാണണം. അപ്പം നമുക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വേറൊരു കണ്ടന്റായിട്ട് കാണാം.